ഹായ് ഗായ്സ്, അപ്പം നല്ല കാറ്റും നല്ല മഴക്കുള്ള കോളുണ്ട് തോന്നുന്നു. കറണ്ടില്ല. പിന്നെന്താണ്, ഫോണിലൊരു തരി ചാർജില്ല. ചാർജർ ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ, അപ്പം ഞങ്ങൾ, അച്ഛൻ ഇവിടെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിന്ന് സിറ്റ് ഔട്ടിലാണ് കിടക്കുന്നത്. അകത്ത് ചൂട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ സിറ്റ് ഔട്ടിൽ പായ ഇട്ടിട്ട് കിടക്കുകയാണ്. കറണ്ട് വരുമെന്ന് വിചാരിച്ചിട്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല നിലാവൊക്കെ ഉണ്ട്, പക്ഷേ കാണുന്നില്ല. അച്ഛമ്മ, ഞാൻ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കാം. ലോ ബാറ്ററി ആയതുകൊണ്ട് ഫ്ലാഷ് ലൈറ്റ് ഓൺ ആവണില്ല അച്ചു.
അമലുവിന് മാത്രം കാണിച്ചാ മതി.
ബാറ്ററി ഇല്ലാത്തതുകൊണ്ട് കാണുന്നില്ലടാ. എന്റെ ആ എമർജൻസി ഒന്ന് എടുത്തേക്ക്.
സ്വിച്ച് ഓഫ് ആയി.
എമർജൻസി എടുത്തിട്ട് എന്റെ ഫേസ് ഒന്ന് കാണിച്ചേ. ഓ, പേടിച്ച് അതാ വിരിയ. ദാ അച്ചു, അച്ചു, പിന്നെ അമലു. അമലു ഉറങ്ങിട്ടാ. ആക്ടിങ് ആണ്, ആക്ടിങ്. പായൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ കിടക്കല്ലേ?
നിങ്ങളെ ഫ്രണ്ടിനെ ഇട്ടിപ്പോ കാണാൻ എന്ത് ഇഷ്ടറിയോ? പക്ഷെ അവരൊക്കെ ഉറങ്ങിയിട്ടൊന്നുമില്ല.
ഉറങ്ങിയിട്ടൊന്നുമില്ല, നമ്മളെ പോലെ തന്നെ.
അവരുടെ സംസാരം.
അച്ചുവിന്റെ ഫ്രണ്ടിന്റെ വീട് ഇതവിടെ കാണുന്നില്ല.
12 മണി വരെ അവര് സംസാരിക്കും.
സംസാരിക്കോ?
സംസാരിച്ച് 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 അങ്ങനെ തൊള്ള വേദനിക്കല്ലേ, ഉറങ്ങി പോയി, തൊള്ള വേദനിക്കല്ലേ ചെയ്യാ. എന്നാ ഞാൻ ഉറങ്ങട്ടെ.
കിടന്നു.
പുതപ്പ് താ.
പുതപ്പ് താ. പുതപ്പുമ്മല ഞാൻ ഇരിക്കണേ.
പിന്നെ എന്റെ മേലമ്മ ഇരിക്കണത്.
ഫ്ലാഷ് ലൈറ്റ് ഓൺ ആവണില്ലടി. ഉറങ്ങിയില്ലേ? ഉറങ്ങിയിട്ടില്ല. അച്ചുവാ?
ഞാൻ ഉണ്ടില്ല.
മുണ്ടില്ല കേട്ടോ. അവൾ എന്തിനാന്നറിയോ? അവൾക്ക് ഫോണുണ്ട് കൈ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അവൾക്കൊരു കുഴപ്പമില്ല. എന്താ ചെവിയിലൊക്കെ പാറ്റ പോകട്ടാ. ഈ പണ്ടൊക്കെ നമ്മളൊക്കെ തലയിലൊക്കെ നോക്കിയിരുന്നത് മണ്ണ്.
നിന്റെ മൂക്കിക്കില്ലേ ഉമ്മ പാൻ നോക്കുമ്പല്ലോ ഇത് പോയി.
എന്ത് പോയി?
പാറ്റ.
പാറ്റേ, അതന്നെ പറയണത്.
പിന്നെ ചെവിക്കൊന്ന് പോയിട്ട് ഇതായില്ലേ?
എന്തായി?
വേദനിച്ചില്ല.
ഈ മണ്ണെണ്ണ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് ആൾക്കാർ തലയിൽ പേൻ നോക്കിയിരുന്നത്.
എന്തിനാ?
അതിങ്ങനെ വെറുതെ പണ്ടത്തെ
നിമ്മ നിന്റെ മണ്ണെണ്ണ.
മണ്ണെണ്ണ വിളക്ക്. മണ്ണെണ്ണ ഒന്നും കിട്ടണില്ല റേഷൻ കടയിൽ നിന്ന്. നോക്കട്ടെ, ഇത് കണ്ട, ഇപ്പം നോക്കോള് തല നോക്കാനേ സമ്മതിക്കില്ല കേട്ടാ. ഈ അച്ചുവിന്റെ കൈമ.
ഏ? എന്ത്?
ഏ?
എന്ത് പറഞ്ഞ? എന്റെ കൈമേ.
അച്ചു നോക്കട്ടെ, അച്ചുവിനെ കാണാൻ ഭംഗിയുണ്ടോ നോക്കട്ടെ, ഒന്ന് ചിരിച്ചേ. അച്ചു ആരെ പോലെ?
ഞാൻ ബാന്റെ പോലെ. ഞാൻ ബാന്റെ പോലെ.
അമലു ആരെ പോലെ? ഇങ്ങോട്ട് നോക്കിക്കേ, നോക്കട്ടെ, എന്റെ പല്ല് നോക്കട്ടെ. ആ പല്ലൊന്ന് കാണിച്ചു കൊടുത്തേ. പല്ല് പല്ല് വല്ലപ്പോഴൊക്കെ തേക്കാറുള്ളൂ കേട്ടോ.
എന്റെ അങ്ങനത്തെ ചെയ്യുമല്ലോ.
എന്റെ അബ്ബ അങ്ങനെ തന്നെ.
അപ്പൊ അത് കണ്ട് പഠിക്കാൻ വേണ്ടിട്ട് തന്നെ അതൊക്കെ ചെയ്യണേ.
അതാ പേടിച്ച് ഞാൻ.